ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇതാക്കണ പർച്ചേസിന് പോയതാ, കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോസ് എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങാടി പോയിക്കാണ്ട് സാധനം വാങ്ങിച്ചോ ഒക്കെ ചെറുതായിട്ടൊരു വീഡിയോസ് എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് എടുക്കുന്ന വീഡിയോസുകളൊക്കെയാണ്. അപ്പോൾ ഒന്ന് സ്കിപ്പ് അടിച്ചാതെ ലൈക്ക് ചെയ്ത് കണ്ട് തന്നെയാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിരുന്നു അല്ലേ, സാധനം വാങ്ങാൻ പോകണമെന്ന്. കുറേ സാധനങ്ങൾ വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തത്. സാധനം കൊണ്ടുപോയിട്ട് ഞാനില്ല വീഡിയോസ് പിന്നീട് ഇടാം കേട്ടോ. അപ്പം മക്കൾക്ക് ബാഗൊക്കെ വാങ്ങി, ചുമ്മാക്കും അതേപോലെ നമ്മളെ ലീനുമോക്കും ഷെയ്മോക്കും മൂന്നാക്കും ബാഗ് വാങ്ങിട്ടോ. റിതുവിന് പിന്നെ വാങ്ങിച്ചിട്ടില്ല. ഓനിഞ്ഞ് ക്ലാസ്സൊക്കെ തുടങ്ങാനാവുമ്പോഴത്തേനൊക്കെ വാങ്ങാമെന്ന് കരുതി. കാരണം മൂന്നാൾക്കും നല്ല ക്വാളിറ്റിയുള്ള നല്ല ബാഗ് തന്നെയാണ് വാങ്ങിച്ചത് കേട്ടോ മൂന്നാൾക്കും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യമുള്ള 2-3 സാധനങ്ങളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചായക്കോപ്പയാണ് കേട്ടോ. നമ്മൾ ഇന്നാൾ വാങ്ങിയിരുന്നു അല്ലേ, എന്നാലും ഒന്നും കൂടി ആവശ്യമുണ്ടായിരുന്നു കേട്ടോ എനിക്ക് ഉമ്മമ്മാക്ക് കൊടുക്കാൻ. ഉമ്മമ്മാക്ക് പൊട്ടണ ക്ലാസ് കൊടുക്കുമ്പോൾ അത് നിലത്തേക്ക് വീണുകാണ്ട് പൊട്ടും കരുതിക്കാണ്ട് അപ്പോൾ ചെറിയ പാകത്തിന് ഒരു 2 ഗ്ലാസ് കൊള്ളണ ഒരു കോപ്പ വാങ്ങിട്ടോ, ചായക്കോപ്പ. അപ്പം ഉമ്മമ്മാക്കും വേണ്ടി ഒരു കോപ്പ വാങ്ങി. പിന്നെ നമ്മളെ ഷെയ്മോൾക്ക് ഇനി സ്കൂളിൽ ചോറൊന്നും ഉണ്ടാവില്ല, ഹൈസ്കൂളൊക്കെ ആയില്ലേ. അപ്പോൾ ചോറ്റും പാത്രം വേണമ്മാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു ചോറ്റും പാത്രം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു സ്റ്റീലിന്റെ വാങ്ങാമെന്ന് കരുതി ഞാൻ. വൃത്തിയുള്ളത് വാങ്ങുമ്പോൾ ഒരു ഇതല്ലേ, മറ്റേ പ്ലാസ്റ്റിക്കാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിരുന്നതാണ് അവൾക്ക് ചോറ് ഇടക്കിടക്കൊക്കെ അവൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു സ്റ്റീലിന്റെ വാങ്ങാമെന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ 2-3 പാത്രം ഞാൻ നോക്കിയിട്ടൊക്കെ ഒന്ന് ചെറുതായ പോലെ ഇങ്ങനെ തോന്നുക. നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ അല്ലേ, അത് വയറ് നിറച്ച് തിന്നാൻ ഉണ്ടാവുമോ അല്ലേ എന്നൊരു ഇങ്ങനെ ഒരു വെപ്രാളം കേട്ടോ. ഷെയ്മോൾ പറഞ്ഞിനി ചെറുത് മതിമ്മ, ചോറ് ലേസൊക്കെ മതി അതിൽ കൊണ്ടുപോകാനെന്ന്. പക്ഷെ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ, ഉള്ളിക്ക് നല്ലൊരു കുണ്ടുള്ളൊരു ചോറ്റും പാത്രമൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ കാര്യമായിട്ട് നമ്മൾ പോണത് നമ്മളെ റിതുവിന് കടക്കയും അതേപോലെ നമുക്ക് 3-4 തൽക്കണിയൊക്കെ വാങ്ങാനും വേണ്ടിയിട്ടാട്ടോ. പുതിയ വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ ഒരു ബെഡിന് ഞാൻ അല്ല ഒരു കട്ടിലക്ക് ബെഡില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞൂലേ, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്നാട്ടോ. അതിങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങളിങ്ങനെ എപ്പോഴും പറയും ദാരിദ്ര്യമാണ്, അപ്പോൾ അത് പട്ടിണി പോയാരെ കാണിച്ചു തരികയാണെന്ന് പറയും കരുതിയിട്ടാണ് അത് മാത്രം അവിടെ ബ്ലോക്കാക്കി ഇട്ടിരുന്നത്. ഓന് കടക്കയിൽ കടക്കല്ലായിരുന്നു കേട്ടോ, കട്ടിലക്ക് കടക്കല്ലായിരുന്നു. അപ്പോൾ അത് കോസടിയൊക്കെ വെച്ച് കണ്ട് ഒരു 500 റുപ്യേന്റെ കോസടി കുറേ മുന്നേ വാങ്ങിച്ച് കണ്ട്, അന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ലേ, നമ്മളാ പഴയ പെരയിൽ നിന്നന്ന് വേറൊരു കട്ടിലായിരുന്നു, പഴയ നമ്മളെ താഴത്തെ ഉമ്മാന്റെ ഒറ്റക്കട്ടിലായിരുന്നു, ഒരാൾക്ക് കിടക്കാല്ലേ. അതിന്റെ കാല് രണ്ടും ഇങ്ങനെ തൂങ്ങി ആടും. ഞാൻ പറയും വയസ്സന്മാരെ പല്ല് പോലെ എപ്പോഴാണ് അവ ചെന്നായിട്ട് അത് തൂങ്ങി ആടിക്കാണ്ട് വീഴൽ കയറി. അപ്പോൾ ഇതിപ്പോൾ നമ്മളാ കട്ടില ഓന് കൊടുത്തതായിരുന്നു കേട്ടോ. ഈ റൂമിക്ക് നല്ലൊരു കട്ടില വെച്ച് കണ്ട്, അപ്പം അതിക്ക് ബെഡില്ല, പഴയ കട്ടിൽ തന്നെ കേട്ടോ, ഞങ്ങളെ മണിയറ കട്ടിലാണത്. അതിക്ക് ബെഡില്ല. അപ്പോൾ ബെഡില്ലാത്ത പിന്നെ നമ്മളിനി ഇങ്ങനെ വീഡിയോസിൽ പറയണ്ടല്ലോ, ഇനി ഉണ്ടാവുമ്പോഴെ പൈസയൊക്കെ ഉണ്ടാവുമ്പോൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ആ ചുരുക്കിലാണ് കാണിച്ചു തരുമ്പോൾ അതൊരു രസമല്ലേ എന്ന് കരുതി കാണ്ടി. അപ്പോൾ അങ്ങനെ ഒരു കടക്കയൊക്കെ വാങ്ങാൻ വന്നതാണ് കേട്ടോ. പിന്നെ ഓന് തൽക്കണിയും പിന്നെ ഞങ്ങൾക്കും 2 3 4 തൽക്കണീന്റെ അത്യാവശ്യമായിട്ട് തൽക്കണിയൊന്നും ഇല്ലായിരുന്നു. അത് മടക്കി കൂട്ടിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഇനി പറയാലോ അല്ലേ, നമുക്ക് സാധനമൊക്കെ റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് പറയാം. മറ്റേ അതിന്റെ മുന്നേ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിങ്ങനെ പറയും പട്ടിണി പ്രാരാബ്ദം പറയാണ് പറയും. നമ്മൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാമല്ലോ. സത്യമായിട്ട് മാക്സികളൊക്കെ മടക്കി വെച്ച് കണ്ടൊക്കെയാണ് തലക്ക് വെച്ചിരുന്നത് കുട്ടികളും ഞാനൊക്കെ കേട്ടോ. മാക്സി ഇങ്ങനെ മടക്കി വെച്ച് കണ്ടുണ്ടാവില്ല ഡ്രസ്സുകളൊക്കെ. ഡ്രസ്സൊന്നും തലക്ക് വെക്കാൻ പാടില്ല പോത്തു കാര്യങ്ങൾ. അപ്പോൾ പിന്നെ തലക്ക് വെക്കാൻ ഒന്നുമില്ല, ഞാൻ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ വെച്ചിരുന്നത് എന്ന് പറയാം. അതാണ് വീഡിയോസിൽ അങ്ങനെ വൃത്തിയില്ലാതെ ശരിക്കും കാണിച്ചു തരാഞ്ഞിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാമല്ലോ. അപ്പം 2 കോപ്പിയും 2 ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഞാൻ നമ്മളെ കുപ്പി 2 കുപ്പി വാങ്ങി കേട്ടോ. പഞ്ചാര കുപ്പിയും ഉപ്പും കുപ്പിയും വാങ്ങി. മറ്റെന്താന്നോ ആ മറ്റേ നമ്മളാ കുപ്പിയിൽ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉറുമ്പുകൾ കയറുക, അതിന്റെ മൂടി ലൂസായി വരുന്നുണ്ട് മക്കളെ. ഇനി ചെറിയ ചെറിയ കുപ്പികൾ വാങ്ങണം ഇൻഷാ അള്ളാ. അപ്പം അത് കഴിഞ്ഞ് കണ്ട് അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ബേക്കറി വാങ്ങായിരുന്നു കണ്ട് നമ്മൾ മഞ്ചേരി അങ്ങാടിക്ക് പോന്ന കേട്ടോ. അങ്ങാടിയിൽ അവർ തെരുവുകളാണ് കേട്ടോ, അതിങ്ങനെ ഇടവഴികളാണ്. കൂടുതൽ ആളുകൾക്ക് അറിയാം, നമ്മളെ മലപ്പുറം ജില്ല മഞ്ചേരിക്കാർക്കൊക്കെ അറിയാം, പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല. ഇതൊരു ചെറിയൊരു തെരുവാണ് കേട്ടോ, മിഠായി തെരുവ് പോലെ. അപ്പോൾ അവിടുന്ന് കുട്ടികൾക്ക് ചിപ്സും അതുപോലെ ഇതും വാങ്ങി, മിച്ചറും വാങ്ങി കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് നോട്ട്സ് ബുക്കൊക്കെ വാങ്ങി കേട്ടോ. അത് ഞാൻ വല്ലാതെ വീഡിയോസ് എടുത്തില്ല. അവിടെ കുറേ പെണ്ണുങ്ങളുണ്ടായിന്. അതിങ്ങനെ നമ്മൾ എടുക്കുമ്പോഴേ ഓൽക്ക് ഇനി ബേജാറാണ്ടാന്ന് കരുതിക്കാണ്ട് അത് എടുത്തില്ല കേട്ടോ. കുട്ടിക്ക് ഷെയ്മോക്ക് നോട്ട്ബുക്കും കാര്യങ്ങൾ, ഇച്ചൂസിന് പെൻസില്, പെന്ന്, ഈ ഐറ്റംസുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വേറൊരു വീഡിയോസായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് കണ്ട് പിന്നെ ഞങ്ങൾ കടക്കന്റെ ഇതിലേക്കാണ് പോയത് കേട്ടോ. ഇത് നമ്മളെ മഞ്ചേരി താഴെ സ്റ്റാൻഡിൽ തന്നെയാണ് കേട്ടോ കടക്കന്റെ. ഇവർ ഏത് മോഡൽസും ഏത് ഇതിനനുസരിച്ചും ഉണ്ടാക്കി തരും കേട്ടോ. കട്ടിലൊക്കെ പാകമായിക്കാണ്ടൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ അതിന്റെ കടയിലാണ് കയറിയത് കേട്ടോ. അപ്പോൾ 4 അടി ചെറിയ ബെഡ് മതി പറഞ്ഞു. ഇത് ഒരുപാട് ദിവസത്തെ ഒരു ആഗ്രഹമായിരുന്നു എന്റെ റിതുവിന്റെ കേട്ടോ. അപ്പോൾ ഓന് എന്താ ഇതൊരാൾ ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ. അതെനിക്ക് പറയാക്കാൻ വയ്യ, ഞാൻ പറയണ്ടാന്നിങ്ങനെ കരുതിന്. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓന് ഗിഫ്റ്റ് എന്താ SLC ജയിച്ചിട്ടേ അത്ര സാഹചര്യത്തിലും ഓന് മാർക്ക് തിരക്കേടില്ലാതെ മാർക്ക് കിട്ടിക്കാണ്ട് ജയിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇത്താത്ത ഗിഫ്റ്റ് കൊടുത്തായിരുന്നു കേട്ടോ. ആ ഇത്താത്ത വിളിച്ചപ്പോൾ ചോദിച്ചിരുന്നു കേട്ടോ, റിതുവിന് ഞാൻ നല്ലൊരു ഗിഫ്റ്റ് എന്താ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കണ്ടേ. അപ്പോൾ എന്താ ഓന് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓന്റെ ആഗ്രഹമെല്ലാം നമ്മൾ വേണ്ട, അവന് അത്യാവശ്യമുള്ളൊരു കാര്യങ്ങൾ ചെയ്തെടുത്താളി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ ഇങ്ങനെ ബെഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിട്ടുണ്ട് അവർക്ക്. കാരണം അത്ര ചെറുപ്പത്തിൽ ചെറിയൊരു കുട്ടി, നല്ലൊരു പക്വതയുള്ള കുട്ടിയാണ്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞു കണ്ടേ. മറ്റേ കുട്ടികൾ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ അല്ലേ പറയുക. ഈ എന്താ റിതു ഇങ്ങനെ കടക്ക പറഞ്ഞപ്പോഴേ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ആ കുട്ടിക്ക് അത്യാവശ്യമുള്ള സാധനം തന്നെയാണ് അത് എന്ന് പറഞ്ഞുകണ്ടേ. അത് അങ്ങനെ ആ ഇത്താൻ്റെ വകയാണ് ആ കടക്ക കേട്ടോ. അവർക്കും ഞങ്ങൾക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. അവർക്ക് തന്നെ ഭയങ്കര അത്ഭുതം, കുട്ടികൾ വലിയ വലിയ വേറെ വലിയ സാധനങ്ങളാണ് പറയാന്ന് പറഞ്ഞു ഇത്താട്ടോ എന്നോട്. പക്ഷേ ആ കുട്ടി പക്വതയുള്ള കുട്ടി ആയതുകൊണ്ടായിരിക്കാം നമ്മളെ കടക്കൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇൻഷാ അള്ളാ അവരെ കുടുംബത്തിനും ആയുസ്സും ആരോഗ്യത്തിനൊക്കെ വേണ്ടി എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യേണ്ടിട്ടോ. അപ്പോൾ ഇതാക്കണ് കടക്ക വാങ്ങിച്ചു. അപ്പോൾ തലക്കണി 3 എണ്ണം വാങ്ങിച്ചു കേട്ടോ. 3 തലക്കണി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉറ വേണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉറ വേണ്ട, തൽക്കാലം ഞാൻ എന്തേലും നമുക്ക് സാരിയൊക്കെ ഉണ്ടാവുമല്ലോ അതുകൊണ്ടൊക്കെ അടിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു കണ്ടി. പിന്നെ ബെഡിനൊരു കവറ് വാങ്ങിച്ചു കേട്ടോ. മൂത്രം ഒഴിച്ചാൽ താഴേക്ക് പോകാത്ത ഒരു മോഡലുണ്ടല്ലോ, അതിന് 150 രൂപ 100 രൂപയൊക്കെ തോന്നണം. അവർ ഗ്യാരണ്ടി ഒന്നും പറയില്ല, പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞു തൽക്കാലം അത് മതി. കാരണം അങ്ങനെ ബെഡ് നിർത്തിയിടുമ്പോഴേ ബേബികളൊക്കെ കയറി മൂത്രം ഒഴിക്കും കരുതി കാണ്ട് ഞാൻ പറഞ്ഞു തൽക്കാലം അത് വാങ്ങി അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്നലെ സോഫേൻ്റെ കാര്യം പറയണ്ടില്ലേ, അപ്പം ഞാൻ അതിൽ ഇരുത്തിക്കാണ്ട് അങ്ങനെ വല്ലാതെ ഫുഡൊന്നും കൊടുക്കലില്ല കേട്ടോ മക്കളെ. എന്തെങ്കിലുമൊക്കെ ചിലപ്പം മിച്ചറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാത്രത്തിൽ വെച്ച് കണ്ട് അവിടെ ഇരുത്തി കൊടുക്കുന്നല്ലാതെ അങ്ങനെ വല്ലാതെ കൊടുക്കലൊന്നുമില്ല. പിന്നെ ഞാൻ വാരി കൊടുക്കണോണ്ടാണ് ബെഡുമ്മ അങ്ങനെ ഇരുത്തിയത്. പിന്നെ അവരെ കയ്യിൽ കൊടുത്താൽ ധൃതിയിൽ ചെയ്തത്. എനിക്കറിയാം ഭയങ്കര സ്മെല്ലും മൂത്രം ഒഴിച്ചാൽ പിന്നെ ഒഴിവാക്കേണ്ടി വരും എന്നൊക്കെ എനിക്കറിയാം. എന്തായാലും അതിനൊരു കവറ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇൻഷാ അള്ളാ വരട്ടെ. പിന്നെ ഇതാക്കണ ഒരു കാസ്ട്രോള് വാങ്ങിയിട്ടോ ഞാൻ. നമ്മളാ പഴയ കാസ്ട്രോളില്ലേ ആകെ കുത്തി നിളങ്ങി അതിൻ്റെ ഉള്ളത്തെ കുടലും മാലയൊക്കെ പുറത്തേക്ക് എല്ലാം തുടങ്ങിയിരിക്കണു കേട്ടോ. അതിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ പൊട്ടി കുറേ കാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തെർമാക്കോളോ അതൊക്കെ അങ്ങോട്ട് പൊട്ടി പുറത്തേക്ക് വന്നിക്കണു കേട്ടോ. അപ്പോൾ ഇതിന് 500 രൂപ കേട്ടോ ഈ ഒരു നമ്മളെ കാസ്ട്രോളിന്. രാവിലെ അപ്പടാനും ഞാൻ ഇപ്പോൾ പാത്രത്തിലാട്ടക്കൽ. അപ്പം അത്യാവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങിട്ടോ. പിന്നെന്താ വാങ്ങിയത് ചോദിച്ചാൽ 4 ചവിട്ടി വാങ്ങി. 100 റുപ്യക്ക് 4 ചവിട്ടി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചു. പിന്നെ ഇത്രയൊക്കെ തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് നമ്മളെ ബാത്റൂം കഴുകാനും വേണ്ടിയിട്ടേ. അപ്പോൾ അത് വേണ്ട, കുട്ടികൾക്കും കാക്കൂനൊന്നും ഇപ്പോൾ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ശ്വാസതടസ്സവും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഞാനത് വേണ്ട, ഡെറ്റോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞു കണ്ടേ. പിന്നെന്താ ഇതൊക്കെ വാങ്ങിക്കാണ്ട് ഇനി പോകാനുള്ള പരിപാടി. ഒരു ഓട്ടോറിക്ഷക്ക് രാത്രിയായി തുടങ്ങിയേക്കണ്. പിന്നെ കാക്കുണ്ട് കേട്ടോ കൂടെ. നമ്മളെ 2-3 സബ്സ്ക്രൈബേഴ്സൊക്കെ അങ്ങാടി വെച്ചിട്ട് കണ്ടു. കാക്കൂനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടായിരുന്നു കാക്കൂനെ കൊണ്ടുപോയിരുന്നത് കേട്ടോ. റിതുമ്മി രാവിലെ പിന്നെ ഷുഗറും ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നല്ലോ. അപ്പം സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി കണ്ടാണ് കേട്ടോ, അവനോട് പറയാതെ പോയതാണ്. അവന് ഭയങ്കര സന്തോഷമായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. ഇനി പുതിയ വീഡിയോ നമ്മൾ ഇതിൻ്റെ വീഡിയോ ബാക്കി ഭാഗം ഞാൻ വിടാം കേട്ടോ. കാരണം ഇതിമ്മ കൂട്ടിച്ചേർത്താൽ നിങ്ങൾക്ക് അറിയാം അത് ലോങ് ആവും, നിങ്ങൾക്ക് കാണാനൊരു ഇടങ്ങേറാകാരം. അതുകൊണ്ടാണ് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇടുന്നത് കേട്ടോ. ഇനി വീട്ടിൽ ചെന്നിട്ട് കുട്ടികളൊക്കെ കാണുന്നതും പൊട്ടിക്കണതൊക്കെ അതൊരു പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വീഡിയോസിലെ, അത് ഡയറക്റ്റായിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് വിട്ട് കഴിഞ്ഞിട്ടേ നമുക്ക് ആ വീഡിയോസും വരും കേട്ടോ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.